വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അഭാവത്തിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുന്ന ഇന്ത്യൻ ടീമിലെ 3 നിർണായക താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. 1. KL Rahul. നിലവിലെ ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ബാറ്റർ KL രാഹുലാണ്. ഇംഗ്ലണ്ടിനെതിരെ 13 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള രാഹുൽ 955 റൺസ് തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 3 സെഞ്ചുറികളാണ് രാഹുൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയിരിക്കുന്നത്. വളരെ നിലവാരമുള്ള ബാറ്റിംഗ് ശൈലിയാണ് രാഹുലിന്റേത്. എന്നാൽ സമീപകാലത്ത് രാഹുലിന്റെ അസ്ഥിരതയാർന്ന പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിനെ ബാധിച്ചിട്ടുണ്ട്. 2018-ൽ ഇംഗ്ലണ്ടിനെതിരെ ഓവൽ മൈതാനത്ത് രാഹുൽ നേടിയ 149 റൺസ് ഇന്നും ആരാധകർക്ക് ആവേശം നൽകുന്നതാണ്. ഇംഗ്ലീഷ് സാഹചര്യങ്ങളിൽ 34.1 എന്ന ഭേദപ്പെട്ട ശരാശരി താരത്തിനുണ്ട്. ഈ കാരണങ്ങളാൽ തന്നെ ഈ പരമ്പരയിൽ ഇന്ത്യ മികവ് പുലർത്തണമെങ്കിൽ രാഹുലിന്റെ മികച്ച പ്രകടനം ആവശ്യമാണ്. 2. യശസ്വി ജയ്സ്വാൾ. യാതൊരു ഭയപ്പാടുമില്ലാതെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് കാലെടുത്തു വച്ച താരമാണ് 23-കാരനായ ജയ്സ്വാൾ. ഇന്ത്യയ്ക്കായി കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനം തന്നെ ജയ്സ്വാൾ കാഴ്ചവെച്ചിരുന്നു. ഹോം മൈതാനങ്ങളിൽ 10 മത്സരങ്ങൾ കളിച്ച ജയ്സ്വാളിന്റെ ശരാശരി 60.61ആണ്. പക്ഷേ താരത്തെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിനെതിരായ പരമ്പര വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇംഗ്ലണ്ടിൽ പേസർമാർക്ക് ലഭിക്കുന്ന സ്വിംഗും മറ്റ് ആനുകൂല്യങ്ങളും മറികടന്ന് മികവ് പുലർത്തിയാൽ മാത്രമേ ജയ്സ്വാളിന് റൺസ് സ്വന്തമാക്കാൻ സാധിക്കൂ. ഒരു ഓപ്പണർ എന്ന നിലയിൽ ജയ്സ്വാൾ ഈ പരമ്പരയിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും പിച്ചിൽ നിന്നുണ്ടാകുന്ന ഈ മൂവ്മെന്റ് തന്നെയാവും. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും അഭാവത്തിൽ ജയ്സ്വാളിന്റെ മികവ് ഇന്ത്യക്ക് നിർണായകമാണ്. 3. ശുഭ്മാൻ ഗിൽ. ഈ പരമ്പരയിൽ ഏറ്റവും അധികം സമ്മർദ്ദം നേരിടാൻ പോകുന്ന താരം ഗില്ലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രോഹിത് ശർമ്മയുടെ പെട്ടെന്നുള്ള വിരമിക്കലും ഗില്ലിന്റെ തിടുക്കത്തിലുള്ള നായക പദവിയുമൊക്കെ സമീപകാലത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ഒരു വലിയ ജോലി തന്നെയാണ് ഗില്ലിന്റെ കൈകളിലുള്ളത്. ഒരു ബാറ്റർ എന്ന നിലയിൽ ഹോം മൈതാനങ്ങളിൽ 42.3 എന്ന ശരാശരി ഗില്ലിനുണ്ട്. പക്ഷേ വിദേശ പിച്ചുകളിൽ 29.5 റൺസ് മാത്രമാണ് ടെസ്റ്റ് മത്സരങ്ങളിൽ ഗില്ലിന്റെ ശരാശരി. ഇംഗ്ലണ്ട് മൈതാനങ്ങളിൽ ഇതുവരെ 3 മത്സരങ്ങൾ മാത്രം കളിച്ച ഗിൽ 88 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. 14.6 എന്നതാണ് ഗില്ലിന്റെ ഇംഗ്ലണ്ടിലെ ശരാശരി. പക്ഷേ ഈ പരമ്പരയിൽ ഗിൽ മികവ് പുലർത്തേണ്ടത് ഇന്ത്യൻ ടീമിന്റെ ആവശ്യമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.